Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷൻ തന്നെ കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഞാൻ ഭയങ്കര ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാത്രമേ കാണിച്ചുള്ളൂ. ഇക്കയുടെ ഉമ്മയും സിസ്റ്ററൊക്കെ വീട്ടിൽ നിൽക്കാൻ വന്നില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ ആ നിൽക്കാൻ വന്ന ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടപ്പാണ്. അപ്പോഴേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാക്കാനൊന്നുമില്ല, കുറച്ച് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചായ ഉണ്ടാക്കി. ബാക്കിയൊക്കെ തലേ ദിവസത്തെ ഡിന്നറിനുണ്ടാക്കിയ ഐറ്റംസ് തന്നെയാണ്. പൊറോട്ട, മീൻ കറി, ചിക്കൻ ചില്ലി, ഗ്രേവി എല്ലാം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്ന സമയത്തൊന്നും അധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ലോണം മഴ പെയ്തു. അപ്പം എല്ലാവരും എണീപ്പിച്ച് എന്താ പറയുക, എല്ലാവരും മഴ ആസ്വദിക്കുകയാണ്. ഫ്ലാറ്റിലായതുകൊണ്ട് തന്നെ മേലെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും അത് നോക്കിക്കുവാണ്. പിന്നെ അന്നത്തെ ദിവസം ഒരുപാട് നേരമുള്ള പോലെ തോന്നിയിരുന്നു, എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുന്നൊക്കെ. ഞാൻ പിന്നെ അധികം വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം എല്ലാവരും എപ്പോഴും നല്ല കോലത്തിലാവണമെന്നില്ലല്ലോ. അപ്പം അവരുടേതായിട്ടുള്ള പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെ അധികം വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം മിക്കാൻ്റെ ബ്രദറും വൈഫും വന്നിട്ടുണ്ടായിരുന്നു മോളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ഉള്ളത് വെച്ചിട്ട് ഊണ് റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഏകദേശം ഊണിൻ്റെ സമയത്താണ് അവർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ചോറ്, പുളിങ്കറി, രസം, ക്യാബേജ് ഉപ്പേരി, മീൻ കുറച്ച് മസാല വെച്ചിട്ടുണ്ടായിരുന്നു, അത് വറുത്തു. പിന്നെ ഉണക്കമീൻ വറുത്തത്, പിന്നെ പപ്പടം, ചമ്മന്തി, മാങ്ങ ചമ്മന്തി, പിന്നെ പുളിങ്കറി, പിന്നെ തലേ ദിവസത്തെ കറികളും എല്ലാതും അങ്ങനെയായിട്ട്. അങ്ങനെ വിഭവസമൃദ്ധമായിട്ടുള്ള ഊണൊന്നുമില്ല, പക്ഷേ എല്ലാവരും കൂടി കൂടി ആക്കിയപ്പോൾ എല്ലാം ഭയങ്കര പെട്ടെന്ന് ആയും ചെയ്തു. എന്നാൽ ഭയങ്കര രസത്തിൽ എല്ലാവരും കൂടി കഴിച്ചും ചെയ്തു, എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കുന്നതിലും ടേസ്റ്റ് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുമ്പോഴേക്കും ഏത് ഫുഡാണെങ്കിലും അല്ലേ. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഫുഡ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടുകാർ മാത്രം ഇരുന്ന് കഴിക്കുമ്പം അതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുമ്പം ഭയങ്കര ടേസ്റ്റ് ഉള്ള പോലെ തോന്നാറുണ്ട്. അത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനൊക്കെ ആയിട്ട് നമ്മൾ കുറേ നേരം നമ്മൾ കിച്ചണിൽ കിടന്ന് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അധികം പണിയില്ലാത്ത പോലെ തോന്നി, എല്ലാവരും കൂടി കൂടി എടുത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയത്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ വീഡിയോസിൽ എനിക്ക് അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ വേഗം ഫുഡ് റെഡിയാക്കല്ലേ വേണ്ടത്. വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെയായാലും സമയം പിടിക്കും. അങ്ങനെ പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവരൊക്കെ പോയത് കേട്ടോ. അങ്ങനെ പോകാൻ നേരം നമ്മൾ പുറത്തിറങ്ങിയപ്പോഴുള്ള കാഴ്ച കേട്ടോ അത്. ശരിക്കും ഈ കാഴ്ചകളൊക്കെ നമ്മൾ നാട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കുന്നവർക്ക് വലിയൊരു സംഭവമൊന്നുമല്ലായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ നാട്ടിലേക്ക് സെറ്റിൽ ആയതുകൊണ്ടായിരിക്കാം ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ പണ്ടൊക്കെ നമ്മളിവിടെ സ്ഥിരം നിൽക്കുന്ന സമയത്ത് ഇതൊന്നും വലിയ സംഭവമൊന്നായിട്ട് തോന്നാറുണ്ടായിരുന്നില്ല കേട്ടോ.
ശരിക്കും ഞാനിത് എനിക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. വെറുതെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മഴയുടെ ഒരു പോസ്റ്റ്, പ്രവാസി സുഹൃത്തുക്കൾക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവർ ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറം ഒരുപാട് ആൾക്കാരാണ് ആ മഴ കണ്ടിട്ട് ഭയങ്കര നല്ല ഫീഡ്ബാക്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ഭയങ്കര ഒരു നാട്ടിൽ വന്ന ഫീലൊക്കെ തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇത് കാണുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് അതൊരു കുളിർമയല്ലേ, നമ്മൾ മഴ അത് അങ്ങനെ മിസ്സാവുന്നവർക്ക് അത് തോന്നുള്ളൂ. കാരണം ഇപ്പം യു എയിലൊക്കെ നല്ല ചൂടാണ്, കട്ടൊക്കെ ചൂടിൽ നിൽക്കുന്ന സമയത്ത് ഇത് കാണുമ്പോൾ ഭയങ്കര രസമല്ലേ.
എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കുന്ന സമയത്താണ് വീഡിയോ എടുക്കാനുള്ള ഓർമ്മ വരിക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കില്ല, പക്ഷേ ചായ ഫാൻസിന് ഈ ഒരു ഫീലിങ്സ് മനസ്സിലാവുണ്ടാവുള്ളൂ. അതായത് മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചായ ഇഷ്ടമുള്ളവർ ഒരുമിച്ച് നമ്മളൊരു ചായ ഉണ്ടാക്കട്ടെ എന്ന് പറയുമ്പം ആ ഉണ്ടാക്കിക്കോ, നല്ല കടുപ്പത്തിൽ മധുരം കുറച്ച് ചായ എന്ന് പറയുമ്പോൾ അത് കുടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ ഒരുമിച്ച്. നമ്മൾ ഒറ്റയ്ക്ക് കുടിക്കുമ്പോൾ ആ ഒരു ഫീൽ കിട്ടില്ല. അപ്പം ഇവിടെ നാത്തൂന്, ഇക്കടെ ഉമ്മ, നാത്തൂൻ്റെ മോള്, ഞാൻ, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് മിക്കതും ചായ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്യൽ, കുടിച്ചിട്ടാണ് എൻജോയ് ചെയ്യൽ. അടുത്തത് ഡിന്നർ പ്രിപ്പറേഷനാണ്. നെയ്ച്ചോറും ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പം മിക്ക വീടുകളിലും ബീഫ് തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ റോസിൻ്റെ ട്യൂഷൻ്റെ സമയമായി. റോസിൻ്റെ ട്യൂഷൻ്റെ കാര്യങ്ങൾ ഞാൻ കുറച്ച് ദിവസം മുമ്പത്തെ ഒരു വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൽബഡോ എഡ്യൂക്കേറ്ററിലാണ് അവൾ പഠിക്കുന്നത്. ഇപ്പം കുറേ മാസങ്ങളായിട്ട് ആൽബഡോ എഡ്യൂക്കേറ്ററിൽ ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നല്ലതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് പേഴ്സണലി മെസ്സേജ് ആക്കാറുണ്ട്. എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതും ആൽബഡോ തന്നെയാണ്. കാരണം ടീച്ചേഴ്സ് ആണെങ്കിലും അവിടുത്തെ പഠനമാണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയാണ്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, വെറുതെ ഇങ്ങനെ പറഞ്ഞു പോവല്ല. കാരണം അവൾക്ക് അവളുടെ മാറ്റങ്ങളും ഒക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് ഞാൻ അത്രയും നിങ്ങൾക്ക് ആൽബഡോ എഡ്യൂക്കേറ്റർ സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല ക്ലാസ്സാണ്, നല്ല ടീച്ചേഴ്സാണ്. ഇനി ഏതെങ്കിലും ടീച്ചേഴ്സിനെ നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം മാറ്റാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. മുമ്പത്തെ വ്ളോഗിൽ ഞാൻ ആൽബഡോ കാണിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ റോസിന് അവിടെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അത് ഫിഫ്ത്തിലെ ടെസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്യൂഷനായിരുന്നു അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഗ്രേഡ് സിക്സ്ത്തിലാണ് ഇപ്പം റോസ് പഠിക്കുന്നത്. ഗ്രേഡ് സിക്സ്ത്തിലെ അക്കാഡമിക് ട്യൂഷനാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ക്ലാസ്സുകൾ നാട്ടിലുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, ലോകത്ത് എവിടെ ഏത് കോണിലാണെങ്കിലും നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള ടൈമിൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യം അവർ ചെയ്തു കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉണ്ടായിരുന്നു, ഇതിൽ എത്ര ഫീസ് വരുന്ന കാര്യങ്ങളൊക്കെ. ഫീസൊക്കെ കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവാണ്, നല്ല ക്ലാസ്സാണ്. കൂടാണ്ട് ഞാനിവിടെ ഒരു കോഡ് കൊടുക്കാം, ആ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ടും കൂടി ഫീസിൽ കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ റോസിൻ്റെ ക്ലാസ് എടുക്കുന്നതുകൊണ്ട് തന്നെ, റോസിന് ക്ലാസ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വ്യൂവേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടി കിട്ടുന്നതായിരിക്കും കേട്ടോ ഈ ഒരു കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ. പിന്നെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാകുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും പലർക്കും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം പേഴ്സണൽ ടീച്ചർക്ക് പുറമേ പേഴ്സണൽ മെൻറ്ററിങ് സപ്പോർട്ടും കൂടിയുണ്ട്. അതുപോലെ ഡെയിലി ടെസ്റ്റുകൾ, വീക്ക്ലി നോൺ അക്കാഡമിക് ക്ലാസ്സുകൾ, പിന്നെ മന്ത്ലി പാരൻസ് മീറ്റിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ കുട്ടികളുടെ ഓൺലൈൻ ട്യൂഷനെ പറ്റിയിട്ട് ഇനി ടെൻഷൻ അടിക്കേണ്ട, കൺഫ്യൂഷനും വേണ്ട. ആൽബെഡോ എഡ്യൂക്കേറ്റർ ഇതുപോലത്തെ കാര്യങ്ങൾക്ക് ബെസ്റ്റാണ്. പിന്നെ ഇതിൽ അക്കാഡമിക് ട്യൂഷൻ കൂടാണ്ട് ഹൈസ്കൂൾ കുട്ടികൾക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന എ പ്ലസ് ക്യാമ്പസും E speak, G maths foundation course തുടങ്ങി ഡിഫറെൻറ്റ് കോഴ്സുകൾ ആൽബെഡോ കുട്ടികൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാണ്ട് സ്കിൽ ഡെവലപ്മെൻറ്റ്, കരിയർ അവയർനെസ് തുടങ്ങി ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും കോമ്പറ്റീഷൻസും അവർ നടത്തുന്നുണ്ട്. സോ ധൈര്യമായിട്ട് ആൽബെഡോ ചൂസ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ നാത്തൂനും മോളും പോവാന്ന് പറഞ്ഞു. അപ്പോൾ റോയ് മോളും റോസിനൊക്കെ ഭയങ്കര സങ്കടം. അപ്പോൾ പിന്നെ അവരെ കൂടെ ഞങ്ങളൊന്ന് പുറത്തിറങ്ങുകയാണ്. ഉമ്മ പോകുന്നില്ല കേട്ടോ. അപ്പം ഇക്കയുടെ അമ്മേൻ്റെ വീടും തൊട്ടടുത്ത് തന്നെയാണ്, നാത്തൂൻ്റെ വീട്ടിലോട്ട് പോകുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. മഴയൊന്നും അധികം ഇല്ല ആ സമയത്ത് കേട്ടോ. അപ്പം പെയ്ത് കഴിഞ്ഞേ ഉള്ളൂ.
ഇത് ആ നെസ്റ്റോ, ലുലു അല്ല, നെസ്റ്റോ.
നെക്സ്റ്റ് ബനാന. അത് ലുലു അല്ല, നെക്സ്റ്റാണ്. അപ്പൊ നെക്സ്റ്റ് വാങ്ങിക്കാൻ പോവാ. ഉയ്ക്ക് ഷൗക്കിത്തന്റെ ബോൾ വാങ്ങിക്കാൻ പോവാ. ഹായ് സാണ്, ഉയ്ക്ക് തുന്നാൻ സാണോ.
നമ്മൾ നാട്ടിലാവുമ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങാമല്ലോ. ഇവിടെ പിന്നെ ഫ്ലാറ്റിലായതുകൊണ്ട് തന്നെ ഇവർക്ക് യു എയിൽ നിൽക്കുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ അവർക്കിങ്ങനെ പുറത്ത് പോകാനായിട്ട് ഭയങ്കര ഒരു റോസുനും റുഹിക്കാണ് പ്രത്യേകിച്ച്. അങ്ങനെ അമ്മായിൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണല്ലോ. അപ്പോൾ അമ്മായിൻ്റെ വീട്ടിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നിസ്കാര സമയമൊക്കെ, നിസ്കാരം ശേഷം നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കടുമാങ്ങ, അമ്മായിട്ട കടു കടുമാങ്ങയാണ്. ഞാനങ്ങനെ മാങ്ങച്ചാറൊന്നും കൂട്ടാറില്ല. പക്ഷെ എനിക്ക് കടുമാങ്ങ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലുണ്ടാക്കിയ കടുമാങ്ങ അച്ചാർ ഞാൻ ഉണ്ടാക്കാറുണ്ട്. തവണ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇക്കയുടെ അമ്മായിൻ്റെ വീട്ടിൽ ചെന്നാലേ, എല്ലായിടത്തും ചെന്നാലും അങ്ങനെ തന്നെയാണ്. ഇക്ക വേഗം കിച്ചണിലോട്ട് പോവുക, അവിടെ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയെന്ന് നോക്കുന്നത്. അപ്പോൾ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി ആയിരുന്നു കേട്ടോ. ലഗോൺ ചിക്കൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ പിന്നെ ഉച്ചത്തേക്കുള്ള ഉച്ചത്തേതാന്ന് തോന്നുന്നു. അപ്പോൾ അമ്മായി ചൂടാക്കിയത്, അപ്പോൾ കുറച്ചെടുത്ത് ചൂടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു ആദ്യം. പിന്നെ ടേസ്റ്റ് കൊണ്ട് വീണ്ടും ബാക്കി ചൂടാക്കി ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുക കേട്ടോ.
ഞാൻ കുറച്ച് ബിരിയാണി കഴിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ ആളാണ്. ഇതാ കണ്ടോളൂ, അത് ഫുള്ള് ഇത് അതിൻ്റെ അകത്ത് തീർത്ത ആളാണ്. ആ എനിക്കുണ്ട് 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 എനിക്ക് ബീഫ് ഉണ്ടാവും.
നടത്ത ഇവരെ ഇടയിൽ മര്യാദക്ക് ഇരുന്നൊന്നും തിന്നാൻ പറ്റൂല.
ഏ അവ- അവൾക്ക് കൊടുത്ത, അവള് വേണ്ടെന്ന് തന്നെ പോയതപ്പോ.
ആദ്യം ഫുഡ് കഴിക്കാണ്ട് ഞങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇക്കാൻ്റെ കഴിക്കലുണ്ടപ്പോൾ വിചാരിച്ചു ഒന്ന് കഴിച്ചു നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. അങ്ങനെ പിന്നെ എല്ലാവരും ഇരുന്ന് കഴിച്ചു, കുറച്ച് നേരം വർത്താനം പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പോയത്. അവിടുന്ന് നാത്തൂനും മോളും കൂടി ഞങ്ങളെ കാണാണ്ട് പോയി. കാരണം റൂയി മോള് കരയും അവർ പോകുന്ന കണ്ടാൽ. അങ്ങനെ പിന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് പണീൻ്റെ സ്ഥലത്തേക്ക് പോകാനുണ്ടായിരുന്നു.
റൂയി ക്യാപ്പ് ഇട്. ആ റൂയി ഇവിടെ.
എന്താണ് മഴ കാട്ടിക്കുട്ടെ?
കണ്ടോട്ടെ എന്നാണ് പറഞ്ഞു, കാട്ടിക്കോട്ടെ എന്ന്.
എന്തെങ്കിലും കാട്ടിക്കോട്ടെ.
ആ ആ അതാണ്.
എന്ത് മഴാണ്
എന്താ ഇതിപ്പോ തോടിപ്പോ എന്തെന്ന് അറിയിപ്പോ. അങ്ങനെ നാളെ സ്കൂൾ ഉണ്ടാവില്ല.
റൂയി, ഇതൊക്കെയാ.
ഉം. അയ്യോ.
ഇതാ ഇത് തിരൂർ പുഴ, പൊ- പൊന്നാനിപ്പുഴ.
അതും നിറഞ്ഞൊഴുകാനായിട്ടുണ്ട്.
തിരൂർ പുഴ എന്ന് പറയില്ല, പൊന്നാനിപ്പുഴ. അങ്ങനെ ഇല്ലാത്ത
താഴെപ്പാലം പുഴ.
നമ്മളിങ്ങനെ വരാറില്ലല്ലോ.
പണ്ടൊക്കെ അത് പെട്ടെന്ന് അതിൽ കൂടെ പോയിട്ടില്ലല്ലോ. നമ്മൾ പ്രാവശ്യം വന്നിട്ട് നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ മഴ പെയ്താൽ അത് ഇങ്ങോട്ട് കയറും. ഇപ്പഴോ?
അപ്പൊ മുങ്കിട്ടാണ്, അപ്പൊ മുങ്കിട്ടാണ്.
ബോട്ടൊക്കെ ഉണ്ട്, ബോട്ടൊന്നും. നമ്മളാ നമ്മള് മൂത്താപ്പാന്റെ വീട്ടിൽ.
ആ.
ഇത് റെയിൽവേ സ്റ്റേഷൻ അല്ലേ? ആഹാ, റെയിൽവേ സ്റ്റേഷൻ ഞാൻ ഇപ്പം അടുത്തിങ്ങനെ കണ്ടിട്ടില്ലേ.
ഇവിടെ
നല്ല അടിപൊളിയാക്കണല്ലോ.
കോഴിക്കോട് എയർപോർട്ട് പോലെ ആയില്ലേ?
ആ, അടിപൊളി.
അപ്പം ഞാൻ നാട്ടിൽ വന്ന ശേഷം നമ്മുടെ വീട് പണീൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല, വീട് പണീൻ്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമായിട്ടുള്ള ചേഞ്ചസ് വരുന്ന സമയത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിങ്ങനെ കാണിക്കാൻ ഒരു പേടി, അത് എന്താന്ന് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ഇൻഷാ അല്ലാ എന്തെങ്കിലും പണികൾ കാര്യമായിട്ട് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് കുറേശ്ശെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ലാൻഡ്സ്കേപ്പിങ്ങും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്യാനുള്ള ഇതിലാട്ടോ. അപ്പോൾ അതിൻ്റെ സമയമാണ്. അപ്പം പണി എന്താ പറയുക നടക്കുന്നുണ്ട്. പിന്നെന്താ പിന്നെ കുറേ ആൾക്കാർ അത് ഇത് എന്നൊക്കെ പറയൂല, അപ്പോൾ നമുക്കൊരു ടെൻഷനാണ്. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇപ്പം കാണിക്കേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇൻഷാ അല്ലാ കാണിക്കണ്ട കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് ആക്കുന്നുണ്ട്, എന്താ നിങ്ങൾ കാണിക്കാത്തത്. അപ്പോൾ വീടിൻ്റെ അകത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
കഴുകണില്ലേ?
ഏ ഇത് മഴ കൊണ്ട് കഴുകിയത് കഴുകണം.
ഇനിയിപ്പൊ ഒന്നും വരണ്ട കേട്ടാ.
ഉം.
പച്ച ഇനിണ്ടാ?
വേണേ ഇന്ന്
ആകെ ഒരെണ്ണുള്ളൂ.
ഇത്
ഇന്നത്തെ ഇത്താടെ സ്പെഷ്യലാട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ചെയ്യാറുണ്ട്, ഇവിടെ വരാറുണ്ട് വീട് പണിൻ്റെ സ്ഥലത്തേക്ക്. പക്ഷേ വീഡിയോ എടുക്കാൻ എന്ന് പറയുമ്പോൾ നമുക്ക് കാര്യമായിട്ട് ഇങ്ങനെ കാണും, വെറുതെ എന്നും ഇങ്ങനെ വീട് കാണിക്കുമ്പോൾ നിങ്ങൾക്കും ബോറിങ് ആവും. പിന്നെ ഇൻഷാ അല്ലാ ഞാൻ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് കാണിച്ചു തരുന്നുണ്ട്. അതിനെനിക്ക് സമയം വേണം, ഈ മഴേൻ്റെ ഇടയ്ക്കൊന്നും പറ്റൂല. പിന്നെ അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞങ്ങളവിടെ നിന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ തിരിച്ച് പോവാണ്. റീനു റോസിനും ഇന്ന് സ്കൂളുണ്ട്. റൂഹിക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ മഴയായതുകൊണ്ട്. എനിക്കറിയില്ല ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാവോ ഇല്ലയെന്നൊന്നും. എന്തായാലും ഒരുപാട് ആൾക്കാർ ഡെയിലി വീഡിയോസ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതറിയിക്കുക. പിന്നെ വീടിൻ്റെ പുതിയ വീടിൻ്റെ പുതിയ അപ്ഡേറ്റ്സൊക്കെ എന്തായാലും ഞാൻ ഉടൻ തന്നെ ഷെയർ ചെയ്യാം ഇൻഷാ അല്ലാ. നല്ലൊരു സമയം വേണമല്ലോ അതിനൊക്കെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പം അതുവരേക്കും ബൈ ബൈ, thank you.